ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വത്ത് സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സൈക്കിൾ എടുത്തിട്ട് ഓടിച്ചു നോക്കുകയാണേ. ഇന്നെന്തോ ഭയങ്കര സന്തോഷത്തിലാണ്. രാവിലെ സ്വത്തുവിനെ ബൈക്കിലാണ് കൊണ്ടാക്കാറുള്ളത്. എന്നും ഞാനും സ്കൂളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി തന്നെയാണ് സ്കൂളിൽ പോവാറുള്ളത്. ഞാൻ പോയില്ലെങ്കിൽ ഒരു സങ്കടമാണ്. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. അപ്പോൾ രാവിലെ ബൈക്കിലാണ് കൊണ്ടാക്കാറുള്ളത്. നല്ല ഭംഗിയുള്ള ചെമ്പരത്തി പൂവല്ലേ, നിറയെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇതാ ബൈക്കിലൊക്കെ കയറാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ബൈക്കിൽ കയറാൻ വേണ്ടി നോക്കിയപ്പോഴാണ് വണ്ടി ഒന്ന് പഞ്ചറായതുപോലെ. എന്നാൽ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാനൊക്കെ പറ്റി. വാട്ടർ ബോട്ടിലും അതേപോലെ ബാഗൊക്കെ എൻ്റെ കയ്യിലാണ് കേട്ടോ. സ്വത്ത് സൈക്കിൾ ഓടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അങ്ങനെ ഞാനിതാ സ്വത്തുവിനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് നടന്ന് വരികയാണ്. പാതി വഴിയിൽ എന്നെ ഇറക്കി വിട്ടു. വണ്ടി കംപ്ലൈൻ്റ് ആണല്ലോ. അപ്പം ഞാനിതാ ഇതുവഴി നടന്ന് വരികയാണ്. വീട്ടിലെത്തിട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ കോഴീനെയൊക്കെ പുറത്ത് വിടണം, പ്രാവിനെ പുറത്ത് വിടണം, പിന്നെ ലവ് ബേർഡ്സിന് തീറ്റ കൊടുക്കണം. അങ്ങനെയുള്ള ഓരോ ജോലികളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് അടുക്കള പണികളും ചെയ്യാനുണ്ട്. കറിയുണ്ട്, ഇനി ഉപ്പേരി വെക്കണം. ലവ് ബേർഡ്സൊക്കെ ഇതാ കൂട്ടിൽ പറന്ന് നടക്കുകയാണ്. അപ്പം ഞാൻ കൂർക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് ദിവസമായി കൂർക്ക കൊണ്ടുവന്നിട്ട്. കൂർക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കൂർക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മീൻകറിയുണ്ട്, അപ്പോൾ കറി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് രസവും വെക്കണം. അങ്ങനെ കൂർക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാളയുടെ ഒരു പാതി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂർക്ക ഒന്ന് കഴുകി എടുക്കാം. ചട്ടിയൊക്കെ അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് കത്തിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകും സവാള അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കൂർക്ക അരിഞ്ഞ് വെച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയൊന്നും ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. മുളക് ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുന്നില്ല. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ഈ കടുക് പൊട്ടിച്ചതിലേക്കും സവാള വഴറ്റിയതിലേക്കിട്ട് കൂർക്കിട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കുക്കറിൽ അങ്ങോട്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുത്താൽ മതിയായിരുന്നെന്ന്. ഞാൻ അന്നൊരിക്കൽ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പക്ഷേ ഇപ്പോൾ ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനത് ഒഴിച്ചു പോയി, കൂർക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു പോയി. ഇനി അതങ്ങനെ വേവട്ടെ.
കൂർക്ക എന്ന അടുപ്പിൽ വെച്ചതിന് ശേഷം വേണം ഇനി രസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ. തക്കാളി അരിഞ്ഞ് വെക്കണം. പിന്നെ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉലുവയും ഇട്ട് പിന്നെ ഒരു പൊട്ട് കായും വറുത്ത് വറുത്തെടുത്ത കായും ഇട്ടിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കണം.
അപ്പം ഞാൻ കൂർക്കയിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ രസം വയ്ക്കാൻ ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയെടുത്തു. രസമൊക്കെ അടുപ്പിൽ വെച്ചു. ഒരടുപ്പിൽ രസവും ഒരടുപ്പിൽ കൂർക്കപ്പേരിയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രസമൊക്കെ അതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൂർക്കപ്പേരിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചത്തേക്കുള്ള രസവും കൂർക്കപ്പേരിയും മീൻകറിയൊക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി ചോറ് കഴിച്ചതിന് ശേഷം സ്വത്തൂനെ ഒരു മൂന്നേകാലിന് വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സ്വത്തൂനെ വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു പെൻസിലും ഗമ്മും പിന്നെ ഇതാ ടാങ്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
കാണിച്ച് കാണിച്ച് വാങ്ങിച്ചു കാണിക്കും.
രാവിലെ തന്നെ സ്വത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ കൊണ്ടുവരണം എന്നുള്ളത്, പെൻസിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പൈസ എടുത്താണ് പോയത്.
പിന്നെ കാണിച്ചു.
അപ്പോൾ ഞങ്ങളിതാ വീടൊക്കെ എത്താറായി. ഈ ഒരു പെൻസിൽ സ്വത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീടൊക്കെ എത്താറായിട്ടുണ്ട്. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ്.